Kollam Thenmala ഉറുകുന്നിൽ പട്ടാപ്പകൽ സ്ത്രീയെ ആക്രമിച്ച് സ്വർണമാല കവർന്നു. കുറ്റാലം തയ്യിൽ വീട്ടിൽ കമലമ്മയെ ആക്രമിച്ചുകൊണ്ടാണ് സ്വർണമാലയുമായി അയാൾ കടന്നത്. മോഷ്ടാവ് മാലയുമായി കടന്നു പോകുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു.
ബുധനാഴ്ച രാവിലെ 11:30-ക്കാണ് സംഭവമുണ്ടായത്. Kollam തിരുമംഗലം ദേശീയപാതയോട് ചേർന്നാണ് കട. ഈ സമയത്ത് വാഹനങ്ങൾ കുറവായിരുന്നു. രക്തസമ്മർദ്ദം കൂടി വിറച്ചു വീഴാറായി അഭിനയിച്ച് കടയിലേക്ക് ഓടിക്കയറിയ ബൈക്ക് യാത്രികനാണ് കടയുടമയായ കമലമ്മയെ ആക്രമിച്ച് സ്വർണമാലയുമായി കടന്നത്. ബൈക്കിലെത്തിയ യുവാവ് കുടിക്കാൻ നാരങ്ങവെള്ളം വേണമെന്നും പറഞ്ഞ് കടയിലെത്തി. നാരങ്ങവെള്ളം എടുക്കുന്നതിനിടെ കമലമ്മയുടെ കഴുത്തിൽ കിടന്ന സ്വർണമാല പൊട്ടിച്ചെടുക്കുകയായിരുന്നു. മാലയുടെ ഒരു ഭാഗത്ത് പിടിമുറുക്കിയ കടയുടമ മോഷ്ടാവിനെ ശക്തിയായി അടിക്കുകയും തള്ളി വീഴ്ത്തുകയും ചെയ്തു. ഇതോടെ മോഷ്ടാവ് ബൈക്കിന് മുകളിലൂടെ മറിഞ്ഞ് റോഡിൽ വീണു. എന്നാൽ മോഷ്ടാവ് തിരികെ കമലമ്മയുടെ മുഖത്തടിച്ച് നിലത്തു വീഴ്ത്തിയ ശേഷം രക്ഷപ്പെടുകയായിരുന്നു. പ്രതി കമലമ്മയെ മർദ്ദിച്ച് രക്ഷപ്പെടുന്ന ദൃശ്യം അതുവഴി വന്ന ആംബുലൻസിന്റെ ഡാഷ് ക്യാമറയിൽ പതിഞ്ഞു. തെന്മല പോലീസ് മോഷ്ടാവിനായുള്ള തിരച്ചിൽ തുടരുകയാണ്. Reporter Kollam.